ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നാലുമണി പലഹാരത്തിന്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. വീട്ടിലെപ്പോഴും കാണുന്ന കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ സ്നാക്ക് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റിയുമാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ രണ്ട് അത്യാവശ്യം പഴുപ്പുള്ള രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്റ്റിക്ക് രീതിയിൽ നമ്മൾ നേന്ത്രപ്പഴം എല്ലാം ഇവിടെ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കായിട്ടൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് അര കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്കായിട്ട് മധുരത്തിന് ആവശ്യമായിട്ടുള്ള 2.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും 1/4 ടീസ്പൂൺ ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു ബാറ്റർ പോലെ ആക്കിയെടുക്കാം. അപ്പോൾ ബാറ്റർ റെഡിയാക്കി എടുക്കുമ്പം ഒത്തിരി കട്ടിയും വേണ്ട, അതേപോലെ തന്നെ നല്ല ലൂസും ആവണ്ട കേട്ടോ. അപ്പം അത്യാവശ്യം ഒരു നല്ല ലൂസാവാത്ത രീതിയിൽ വേണം ബാറ്റർ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ബ്രെഡ് ക്രംസ് ഇവിടെ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ നേന്ത്രപ്പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നേന്ത്രപ്പഴം മൈദ മിക്സിനകത്ത് മുക്കി ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് നല്ല ചൂടുള്ള എണ്ണയിലിട്ടൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയെല്ലാം ഒന്ന് പൊരിച്ചെടുക്കാം. ഇപ്പം നമ്മളിവിടെ എല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സൈഡാകുമ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ രണ്ട് സൈഡും നല്ലപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മാറ്റാം. അങ്ങനെ നമ്മളിവിടെ എല്ലാം പൊരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ 4 മണിക്കൊക്കെ നമുക്ക് പെട്ടെന്ന് വരെ തയ്യാറാക്കാൻ പറ്റുന്നൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ അറിയിക്കണം. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ല്. നമുക്ക് വേറെ പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതെല്ലാവർക്കും അസ്സലാമു അലൈക്കും.